മരത്തിൽ മുഖം ചേർത്ത് വെട്ടത്തെ കൈകൾ കൊണ്ട് തടുത്തെണ്ണുമ്പോൾ അകലുന്നു കാൽപ്പെരുമാറ്റം. കടവിൽ, ഈറ്റക്കാട്ടിൽ, അല്ലെങ്കിൽ മരോട്ടിക്കു മറവിൽ, അരയറ്റം പൊന്തിയ പോച്ചയ്ക്കുള്ളിൽ നിൻ കിതപ്പുകൾക്കെത്താൻ കഴിയാത്തിടം തിരഞ്ഞ് അന്നോടി മറഞ്ഞു ഞാൻ. പിറകെ വന്നില്ലാരും. പെരുകി നിമിഷങ്ങൾ, ആണ്ടുകൾ കടന്നുപോയി. നീ എണ്ണും അനന്തമാം അക്കങ്ങൾ കേൾക്കാം ഉള്ളിൽ. നഗരത്തിലെ ആശുപത്രിയിൽ ഒരു മേശക്കിരുപാടുമായി നമ്മളിരുന്നു പലവട്ടം. തെരുവിൽ മീൻചന്തയിൽ എന്റെ കൈനീട്ടും മീനിൻ ചത്ത കണ്ണിലേക്കുറ്റുനോക്കി നീ നടന്നുപോയി. ഉത്സവങ്ങളിൽ പരന്നീടുമാൾക്കൂട്ടങ്ങളിൽ തൊട്ടടുത്തുണ്ടായിട്ടും തൊട്ടതേയില്ല തമ്മിൽ. എണ്ണിയ മരമേതോ ചാക്കാലക്കരിഞ്ഞുപോയി. പിന്നെയും നീണ്ടു കളി, വെളുത്തു മുടിയിഴ. കണ്ടുമുട്ടുമ്പോൾ പിടി നൽകണം, കളി തീർക്കാം എന്ന തീരുമാനത്തിൽ വന്നു ഞാൻ പലപ്പോഴും. കണ്ടിട്ടും കണ്ടില്ലെന്ന ഭാവത്തിൽ മറവിലേക്കൊളിക്കുന്നതാരിപ്പോൾ? സുഹൃത്തേ, നീയോ ഞാനോ? കണ്ടുമുട്ടുമ്പോൾ പിടി നൽകണം, കളി തീർക്കാമെന്ന തീരുമാനത്തിൽ വന്നു ഞാൻ പലപ്പോഴും. കണ്ടിട്ടും കണ്ടില്ലെന്ന ഭാവത്തിൽ മറവിലേക്ക് ഒളിക്കുന്നതാരിപ്പോൾ? മറവിലേക്ക് ഒളിക്കുന്നതാരിപ്പോൾ? സുഹൃത്തേ, നീയോ ഞാനോ? സുഹൃത്തേ, നീയോ ഞാനോ?